ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു kadamutta masala ആണ്, റെസിപ്പിയാണ്. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇത്രയും kaadamutta പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവുമ്പോൾ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് റെഡിയായി കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, സാദാ മുളക് പൊടി ഇത്രയും ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അല്ലെങ്കിൽ സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ കരിഞ്ഞു പോവാതെ കിട്ടും.
അങ്ങനെ ഇതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല എല്ലാ മുട്ടയിലും ആവാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.